നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ ദീപാവലിക്ക് തുടക്കം കുറിക്കാൻ ഇനി വെറും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതിന് മുന്നോടിയായിട്ട് വരുന്ന ദിവസമാണ് ധൻതേരാസ് എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിലും നമുക്ക് ചുറ്റും പോസിറ്റീവ് ഊർജം നിറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ദിനത്തിലെ ചില കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ഐശ്വര്യവും സന്തോഷവും നിറയ്ക്കുന്ന സമയമാണ് ദീപാവലി എന്ന് പറയുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള പല മാറ്റങ്ങളും കൊണ്ടുവരുന്നു. ദീപാവലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ധൻതേരാസ് ദീപാവലിയിലെ ഏറ്റവും ഐശ്വര്യമുള്ള ദിവസങ്ങളിൽ ഒന്നായാണ് കണക്കാക്കുന്നത്. ഈ ദിവസം ജ്യോതിഷപ്രകാരം ചില കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഐശ്വര്യം, സന്തോഷം, സമാധാനം, സമൃദ്ധി എന്നിവ നൽകുന്നു. കൂടാതെ പോസിറ്റീവ് ഊർജം ലഭിക്കുകയും ചെയ്യുന്നു. 2025 ദീപാവലി ദിനത്തിന് മുന്നോടിയായിട്ട് ഇക്കാര്യങ്ങൾ നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. പോസിറ്റീവ് എനർജി ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ധൻതേരാസ് ദിനത്തിലെ എന്തൊക്കെയാണ് ചെയ്യാൻ സാധിക്കുക, നിങ്ങളുടെ വീട്ടിലെ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എന്ത് ചെയ്താലാണ് എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും നിങ്ങളുടെ കുടുംബത്തിലേക്ക് കടന്നു വരുന്നത്, ഇന്നത്തെ വീഡിയോയിൽ ഇതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും ഇന്ന് ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വരുന്ന ഒരു വർഷക്കാലം മുഴുവൻ നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും അതുപോലെ തന്നെ സന്തോഷവും നിറഞ്ഞു നിൽക്കും എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ വീട്ടിൽ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നാളെ, അതായത് ഒക്ടോബർ 18 ശനിയാഴ്ചയാണ് ധൻതേരാസ് ദിവസം വന്നിരിക്കുന്നത്. ഈ ദിവസമാണ് പൂജയ്ക്കുള്ള ഏറ്റവും നല്ല ദിനമായിട്ട് കണക്കാക്കുന്നത്. ഈ ദിനത്തിലെ വൈകുന്നേരം 7:48 മുതൽ 8:30 വരെയുള്ള സമയം ലക്ഷ്മി പൂജയ്ക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. അത് മാത്രമല്ല, ഒക്ടോബർ 21 വരെ lakshmi pooja നടത്തുന്നത് നല്ലതാണ്. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ നാളത്തെ ദിവസം നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് ഒക്ടോബർ 21-ാം തീയതി വരെ ഈ ഒരു lakshmi pooja ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും കൊണ്ടുവരും. പ്രദോഷകാലം എന്നത് വൈകുന്നേരം 5:52 മുതൽ രാത്രി 8:24 വരെയാണ്. ഈ സമയം ഐശ്വര്യത്തിനും സന്തോഷത്തിനും വേണ്ടി പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി ധൻതേരാസ് ദിനം മുതൽ ദീപാവലി ദിനം വരെ നിലനിൽക്കുന്ന ധൻതേരാസ് ചടങ്ങുകൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ച് നോക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകൾ എന്ന് പറയുന്നത് ധൻതേരാസ് പൂജ, കുബേര പൂജ, ഗോവർദ്ധന പൂജ, lakshmi pooja, ദാനധർമ്മങ്ങൾ എന്നിവയാണ്.
ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും നിറയ്ക്കുന്നു. അതുകൂടാതെ ദീപാവലി ദിനത്തിൽ ജീവിതം ഐശ്വര്യപൂർണമായിട്ട് മാറുന്നതിനും ഈ ദിവസങ്ങളിൽ പൂജകൾ ചെയ്യുന്നത് വഴി സാധിക്കും. ഇനി ലക്ഷ്മി പൂജയെ കുറിച്ച് പറയാം. lakshmi pooja എപ്രകാരമാണ് ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കാം. ധൻതേരാസ് ദിനത്തിലെ lakshmi pooja എപ്രകാരം നടത്തണം എന്നത് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ ദിവസം 13 ദീപങ്ങൾ തെളിയിച്ചാണ് lakshmi pooja നടത്തേണ്ടത്. അതുമാത്രമല്ല, ഈ ദിനത്തിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് വളരെ പെട്ടെന്ന് ഫലം ലഭിക്കും എന്നൊരു വിശ്വാസം കൂടിയുണ്ട്. മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് അന്നേ ദിവസം നമ്മൾ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ദേവിയുടെ അനുഗ്രഹം ലഭിക്കും എന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ കുബേര പൂജയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മി പൂജയ്ക്ക് ശേഷം സർവ ഐശ്വര്യത്തിനും സന്തോഷത്തിനും വേണ്ടി കുബേര പൂജ നടത്താവുന്നതാണ്. അതിനുവേണ്ടി കുബേരന്റെ വിഗ്രഹത്തിന് താഴെ വെള്ളി നാണയം വെച്ച് ദിനവും കുബേരമന്ത്രം ജപിക്കാവുന്നതാണ്. ഇത് നിങ്ങളുടെ വീട്ടിലെ ഐശ്വര്യം, സമ്പത്ത് എന്നിവ വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. ജീവിതത്തിലെ എല്ലാവിധത്തിലുള്ള മാറ്റങ്ങൾക്കും ഇത് തുടക്കമിടും എന്നാണ് പറയുന്നത്. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ഈ ഒരു പൂജ ചെയ്യുന്നത് വഴി ആ പ്രശ്നങ്ങൾക്കൊക്കെയും ദേവി തന്നെ ഒരു പരിഹാരം നിങ്ങൾക്ക് കാട്ടിത്തരും എന്നതാണ്. ഇനി അടുത്തത് ഗോവർദ്ധന പൂജയാണ്. ഗോവർദ്ധന പൂജ നടത്തുന്നതും എന്തുകൊണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം നിറയുന്നു. ഗോവർദ്ധന പർവ്വതത്തെ പ്രതിനിധീകരിക്കുന്ന പോലെയുള്ള വസ്തു ഉണ്ടാക്കി ധാന്യങ്ങൾ, മധുരപലഹാരങ്ങൾ എന്നിവ കൊണ്ട് പൂജിക്കേണ്ടതാണ്. ഇതുവഴി വീട്ടിലെ ഐശ്വര്യവും സന്തോഷവും സമാധാനവും നിറയുന്നു. ഇതെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ പലവിധത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരും. ഇനി നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിലും ഈ ഒരു ശനിയാഴ്ച ദിവസം, നാളത്തെ ദിവസം ഞാൻ ഈ പറഞ്ഞ സമയത്തിൽ lakshmi pooja ചെയ്യുക. അതിനായിട്ട് ലക്ഷ്മി ദേവിയുടെ ഒരു ഫോട്ടോ എടുക്കുക. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തുടച്ച് വൃത്തിയാക്കിയ ശേഷം അതിലേക്ക് പുഷ്പങ്ങൾ അർപ്പിക്കുക. പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച ശേഷം ലക്ഷ്മി ദേവിക്ക് മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് ശേഷം ഒരു നിവേദ്യം അർപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു നെയ്വിളക്ക് ലക്ഷ്മി ദേവിയുടെ മുന്നിലായിട്ട് തെളിയിച്ച് വയ്ക്കാം. ശേഷം ദേവിയെ നമുക്ക് പ്രാർത്ഥിക്കാം. ഇങ്ങനെ ചെയ്യുന്നതും നിങ്ങളുടെ കുടുംബത്തിലേക്ക് സകലവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും കൊണ്ടുതരും എന്നുള്ളതാണ്. എല്ലാവർക്കും എല്ലാ ചിട്ടകളും പാലിച്ചുകൊണ്ട് ചെയ്യാനായിട്ട് സാധിച്ചു എന്ന് വരില്ല. ഈ 13 ദീപങ്ങളൊക്കെ തെളിയിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠകരമാണ്. എന്നിരുന്നാലും എല്ലാവർക്കും അത് സാധിച്ചു എന്ന് വരില്ല. അങ്ങനെയുള്ളവര് ഈ ഒരു ദിവസം നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ ഒരു ലക്ഷ്മി പൂജയെങ്കിലും ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത്രമേൽ ഐശ്വര്യപ്രദമാണ്. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ ദിവസങ്ങളിൽ ദേവിയെ പ്രാർത്ഥിക്കുന്നതും ക്ഷിപ്രഫലം നൽകും എന്നാണ്. വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ ഒരു ഫലം നമുക്ക് ലഭിക്കും.
അപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങൾ നേരിടുന്നവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ദിവസം മറന്നു പോകാതെ പൂജ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ധൻതേരാസ് ദിവസത്തിൽ lakshmi pooja ചെയ്യുന്ന സമയത്ത് അത് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. പൂജയ്ക്കായിട്ട് പൂക്കൾ സമർപ്പിക്കാം, മധുര പലഹാരങ്ങൾ സമർപ്പിക്കാം, പഴങ്ങൾ വാങ്ങി സമർപ്പിക്കാം, എന്തെങ്കിലും ഒരു നിവേദ്യം ദേവിക്ക് അർപ്പിക്കാം. പുതിയ നാണയങ്ങൾ എന്നിവയൊക്കെ കൊണ്ട് ലക്ഷ്മി ദേവിയെ അലങ്കരിച്ച് പൂജിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഈ ദിവസം ശ്രീസൂക്തം, ലക്ഷ്മി ഗായത്രി മന്ത്രം എന്നിവ ജപിക്കുന്നത് നിങ്ങൾക്ക് പോസിറ്റീവ് ഊർജം നിറയ്ക്കാനും അതുവഴി നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷകരമായിട്ടുള്ള പല മാറ്റങ്ങളും കൊണ്ടുവരാനും അല്ലെങ്കിൽ വന്നു ചേരാനും അത് സഹായിക്കും എന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ ഈ ദിവസങ്ങളിൽ ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് ഏറ്റവും ശ്രേഷ്ഠകരമായിട്ടുള്ള കാര്യമാണ്. ലക്ഷ്മി പ്രീതിക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ് അന്നേ ദിവസങ്ങളിൽ ദാനധർമ്മങ്ങൾ നടത്തുന്നത്. നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള ചെറുതാണെങ്കിലും വളരെ ചെറുതാണെങ്കിലും നിങ്ങളാൽ കഴിയുന്ന ഒരു ദാനം നടത്താനായിട്ട് ശ്രമിക്കുക. അപ്പൊ അത് അങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ കുടുംബത്തിലേക്ക്, നിങ്ങളിലേക്ക് ഐശ്വര്യം കൊണ്ടുവരും എന്നാണ് പറയുന്നത്. 5 ദിവസം നീണ്ടു നിൽക്കുന്ന അതിഗംഭീരമായ ദീപാവലിയുടെ ആരംഭമാണ് ധൻതേരസ് എന്ന് പറയുന്നത്. ധനത്രയോദശി അഥവാ ധൻതേരസ് എന്ന വാക്ക് 2 വാക്കുകളിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. ധൻ എന്നാൽ സമ്പത്ത് എന്നും തേരസ് എന്നാൽ ചന്ദ്രചക്രത്തിന്റെ 13-ാം ദിനം എന്നുമാണ് അർത്ഥം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാളെ ഒക്ടോബർ 18 ശനിയാഴ്ചയാണ് ധൻതേരസ് വന്നിരിക്കുന്നത്. ത്രയോദശി തിഥി ഒക്ടോബർ 18 ഉച്ചയ്ക്ക് 12:18 ആരംഭിച്ച് അടുത്ത ദിവസം ഉച്ചയ്ക്ക് 1:51 അവസാനിക്കും. രാജ്യത്തുടനീളം ആഘോഷിക്കുന്ന ഒരു ഹൈന്ദവ ആഘോഷമാണ് ധൻതേരസ് അഥവാ ധനത്രയോദശി എന്ന് പറയുന്നത്. അശ്വിനി മാസത്തിലെ കൃഷ്ണപക്ഷ ത്രയോദശിയാണ് ധനത്രയോദശിയായിട്ട് ആചരിക്കുന്നത്. അന്നാണ് ഭഗവാൻ ധന്വന്തരിയുടെ ആവിർഭാവ ദിനം. പാലാഴി കടഞ്ഞപ്പോൾ അമൃത കുംഭവുമായിട്ടാണ് ഭഗവാൻ ധന്വന്തരി ഉയർന്നു വന്നതെങ്കിൽ അന്നേ ദിവസം തന്നെയാണ് സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും അതിദേവതയായ ലക്ഷ്മി ദേവിയും പാലാഴിയിൽ നിന്നും ഉയർന്നു വന്നതെന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെയാണ് അന്നേ ദിവസം ധൻതേരസും ആഘോഷിക്കുന്നത്. അന്നേ ദിവസം പുതുതായി വാങ്ങിയ ഉപ്പ് നമ്മുടെ വീടിന്റെ പറമ്പിലൊക്കെ വിതറുന്നത് ആ ഒരു ഭാഗത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആ ഒരു നെഗറ്റീവ് ഊർജത്തെ ഇല്ലാതാക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പൊ സാധിക്കുന്ന എല്ലാവരും ധൻതേരസ് ദിനത്തിൽ lakshmi pooja ചെയ്യുക, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും ശ്രദ്ധിക്കുക. എന്നാൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും ലക്ഷ്മി ദേവി കനിഞ്ഞു നൽകുന്നതായിരിക്കും. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.